അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് രണ്ട് കണ്ണും കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എൻ്റെ ഈ ഗതി എൻ്റെ മക്കൾക്ക് വരാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം, എനിക്കോ ഈ ഒരു അവസ്ഥ, ഒരു ഗതി വന്നു, എൻ്റെ മക്കൾ മൂന്നും പെൺകുട്ടികളാണ് എന്നൊക്കെ വലിയ സങ്കടത്തോടു കൂടെ അദ്ദേഹം പറയുകയുണ്ടായി. സത്യത്തിൽ ഇത് തികച്ചും നെഗറ്റീവാണ്. എനിക്കോ ഈ ഗതി വന്നു എന്ന് പറയുമ്പോൾ ഞാനേതോ പരാജയത്തിൻ്റെ പടുകുഴിയിൽ അമർന്നു കിടക്കുകയാണ്, അഗാധ ഗർത്തത്തിലേക്ക് വീണ് കിടക്കുകയാണ്, എനിക്കൊരിക്കലും എസ്കേപ്പ് ചെയ്യാൻ സാധ്യമല്ല, എൻ്റെ ലൈഫ് പച്ച പിടിക്കുകയില്ല, എൻ്റെ ജീവിതം ക്ലിക്കാവുകയില്ല എന്നൊക്കെ സ്വയം തീരുമാനിച്ചു. ആ ഒരു ധാരണയിൽ നിന്നാണ് എനിക്കോ ഈ ഗതി വന്നു എന്നുള്ള പ്രയോഗം പലരും പറയുന്നത് നമ്മൾ കേൾക്കുന്നത്. സത്യത്തിൽ ഇത്തരം നെഗറ്റീവ് നമ്മൾ പറയുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. പിന്നെ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. വെളിമണ്ണ ആസിഫ് എന്ന് പറഞ്ഞൊരു 10-15 വയസ്സായൊരു ചെറിയ മകൻ, അദ്ദേഹത്തിന് രണ്ട് കയ്യുമില്ല, കാലിനാണെങ്കിൽ വൈകല്യമുണ്ട്. പക്ഷേ എനിക്കോ ഈ ഗതി വന്നു എന്നുള്ള ആ ഒരു ധാരണയിൽ നിന്നിരുന്നുവെങ്കിൽ അദ്ദേഹം ഇപ്പോൾ എത്തിപ്പെട്ട ആ ലെവലിൽ എത്താൻ സാധ്യമല്ല. പക്ഷേ വർലബിമാ കസമല്ലാഹു ലക്ക, അള്ളാഹു നിനക്ക് തന്നതുകൊണ്ട് നീ പൊരുത്തപ്പെടുക. അങ്ങനെ പൊരുത്തപ്പെട്ട് കോൺഫിഡൻസോടുകൂടെ മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഖുർആൻ 30 ജുസു മനപ്പാഠമാക്കാൻ കഴിഞ്ഞു. ചാലിയാർ പുഴ നീന്തി അക്കരെ കടക്കാൻ കഴിഞ്ഞു. തൻ്റെ വൈകല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാൻ സാധിച്ചു. അപ്പൊ എനിക്കോ ഈ ഗതി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സഹായനായി നിൽക്കുന്നതിന് പകരം കോൺഫിഡൻസോട് കൂടെ അള്ളാഹു നൽകിയതിൽ സംതൃപ്തി പുലർത്തുകയാണ് വേണ്ടത്. വർള ബിമാ കസമല്ലാഹു ലക, അള്ളാഹു നിനക്ക് നൽകിയതിൽ നീ സംതൃപ്തനാവുക. തക്കുൻ അഗ്നന്നാസി, എന്നാൽ ജനങ്ങളിൽ ഏറ്റവും വലിയ സമ്പന്നൻ നീ തന്നെയാണ്. നിന്നെ ഓവർടേക്ക് ചെയ്യാൻ, ഓവർകം ചെയ്യാൻ, നിന്നെ മറികടക്കാൻ ഒരു കുട്ടിക്കും സാധ്യമല്ല. സത്യത്തിൽ മുഴുവൻ അവയവങ്ങളുള്ള ആളുകൾക്ക് പോലും കാഴ്ചവെക്കാൻ കഴിയാത്ത പെർഫോമൻസാണ് വൈകല്യമുള്ളവർ അവരുടെ കോൺഫിഡൻസ് കൊണ്ട്, അവരുടെ മാനസികമായ ശക്തി കൊണ്ട് നേടിയെടുക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നെഗറ്റീവ് പറയുന്നതിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഭക്ഷണം കൊണ്ടുവച്ചാൽ ഒരിക്കൽ പോലും നബി തങ്ങൾ അതിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. നെഗറ്റീവ് പറയൂല. ഇഷ്ടപ്പെട്ടാൽ കഴിക്കും, ഇല്ല എങ്കിൽ കഴിക്കൂല. ഇതല്ലാതെ ഒരിക്കലും ഭക്ഷണത്തിനെ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ജീവിതത്തിലും നാം പഠിക്കേണ്ട ഒരു പാഠമാണ് നെഗറ്റീവ് നാം പറയാതിരിക്കുക, അള്ളാഹു നൽകിയതിൽ സംതൃപ്തി കണ്ടെത്തുക, ക്ഷമിക്കുക. അപ്പോൾ ഉയരങ്ങൾ കീഴടക്കുവാനും വിജയം കൈവരിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.